തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണത്തിനിടെ മരിച്ച ജോയിയുടെ കുടുംബത്തിന് സംസ്ഥാന സർക്കാരിന്റെ ധനസഹായം മന്ത്രി വി ശിവൻകുട്ടി കൈമാറി. കുടുംബത്തിന് വീട് വെച്ച് നൽകാനുള്ള തീരുമാനം തിരുവനന്തപുരം നഗരസഭാ കൗൺസിൽ പാസാക്കി. പൊതുവിടങ്ങളിൽ മാലിന്യം തള്ളുന്ന വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ റദ്ദാക്കുമെന്ന് മേയർ ആര്യ രാജേന്ദ്രൻ പറഞ്ഞു.
തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണ പ്രവർത്തനങ്ങൾക്കിടെ മുങ്ങിമരിച്ച ജോയിയുടെ കുടുംബത്തിന് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച ധനസഹായമാണ് മന്ത്രി വി ശിവൻകുട്ടി ജോയിയുടെ വീട്ടിലെത്തി കൈമാറിയത്. തിരുവനന്തപുരം നഗരസഭ ജോയിയുടെ അമ്മക്ക് വീട് വെച്ച് നൽകുമെന്നും മന്ത്രി അറിയിച്ചു. അതേസമയം റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് യാതൊരുവിധ അനുകൂല നിലപാടും ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നും മന്ത്രി വിമർശിച്ചു.
ഇവിടെ നാട്ടുകാരും ഇവിടുത്തെ പഞ്ചായത്തും ഇവിടുത്തെ MLA ഹരീന്ദ്രനാഥും എല്ലാം കൂടി ചേർന്നുകൊണ്ട് ഒരു വീട് വയ്ക്കുന്നതിനുള്ള സ്ഥലം കണ്ടുപിടിച്ചാൽ വീട് വെച്ചു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ചിലവ് കോർപ്പറേഷൻകാർ വഹിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെയും ഈ കുടുംബത്തെ റെയിൽവേയും സഹായിക്കണമെന്നുള്ള നിലയിലുള്ള നിലപാട് ഞങ്ങൾ സ്വീകരിച്ചിരുന്നു. ഇത് കൂടാതെ തന്നെ ഞാൻ തന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യം റെയിൽവേ DRM സംസാരിച്ചിരുന്നു. അവർ ഒരു അനുകൂലമായുള്ള പ്രതികരണമല്ല അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്.
ജോയിയുടെ കുടുംബത്തിന് വീട് വെച്ച് നൽകുന്നതിനായി ചേർന്ന പ്രത്യേക കൗൺസിലിലും തീരുമാനം പാസാക്കി. 1 കോടി രൂപ ജോയിയുടെ അമ്മയ്ക്ക് നൽകണമെന്ന് റെയിൽവേയോട് ആവശ്യപ്പെടാനും യോഗത്തിൽ തീരുമാനമായി.
ഇന്ന് കൗൺസിൽ പാസാക്കിയതിനെ തുടർന്ന് തന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പിന് അനുമതി തേടിക്കൊണ്ട്, സംസ്ഥാന സർക്കാരിൻ്റെ അനുമതി തേടിക്കൊണ്ട് പ്രിയപ്പെട്ട ജോയിയുടെ കുടുംബത്തിന്, മാതാവിന് വീട് നിർമ്മിച്ചു നൽകുന്നതിനു വേണ്ടിയുള്ള സർക്കാർ അനുമതി പ്രതീക്ഷിച്ചുകൊണ്ടുള്ള ഇന്നത്തെ കൗൺസിൽ യോഗത്തിൻ്റെ തീരുമാനം സർക്കാരിലേക്ക് അറിയിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. റെയിൽവേക്ക് നഗരസഭയുടെ കത്ത് ഈ കുടുംബത്തോടൊപ്പം നിൽക്കണമെന്നും ഈ കുടുംബത്തിനാവശ്യമായ മതിയായ ധനസഹായം നൽകണമെന്ന നഗരസഭയുടെ കത്ത് നൽകുന്നതിനു വേണ്ടി കൂടി ഇന്നിവിടെ തീരുമാനിക്കുകയാണ്. അതൊരു പൊതു ആവശ്യമായി കൗൺസിലിൽ ഉയർന്നു വന്നതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു തീരുമാനം കൂടി അറിയിക്കാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്.
നഗരത്തിൽ മാലിന്യം തള്ളുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കും. മാലിന്യം തള്ളുന്ന വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ റദ്ദാക്കുമെന്നും ഇതിനായി മോട്ടോർ വാഹന വകുപ്പിന്റെ സഹായം തേടിയിട്ടുണ്ടെന്നും മേയർ പറഞ്ഞു. Kairali News, തിരുവനന്തപുരം.